എനിക്ക് മനസ്സിലായി എൻ്റെ കരിയറിൻ്റെ ഒരു പീക്കാണ് ഇനി. അപ്പം നമുക്കിനി സ്വന്തമായിട്ട് ചെയ്യാൻ ഉള്ള ഒരു ഒരു ഓപ്പർച്യൂണിറ്റി, എന്തെങ്കിലും ചാലഞ്ചിങ് ആയിട്ട് ചെയ്യണ്ടേ എന്നുള്ള നെക്സ്റ്റ് ലെവൽ എന്താ ചെയ്യണത്, സ്വന്തമായിട്ട് സ്റ്റാർട്ട് ചെയ്യാന്നുള്ളൊരു.
ഒരു പേഴ്സണൽ ചോദ്യം ചോദിച്ചോട്ടെ, അന്ന് എന്ത് പ്രായമുണ്ട്?
അന്ന് എനിക്ക് അവിടെ നിന്ന് ഇറങ്ങുമ്പം നാൽപ്പത്തെട്ട് വയസ്സ്.
നാൽപ്പത്തെട്ട് വയസ്സിലൊക്കെ ഒരു സംരംഭം തുടങ്ങാൻ ആരെങ്കിലും അഡ്വൈസ് ചെയ്യുമോ?
ഇല്ല, ഒരുപാട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്ക് പരിചയമുള്ള ഏറ്റവും പേഴ്സണലായിട്ട് അറിയാവുന്നവരെല്ലാം പറഞ്ഞൊരു കാര്യമാണ്, ജെ കെ എന്ത് മണ്ടത്തരാ കാണിക്കുന്നത്, മനസ്സമാനമായിട്ട് പോകുന്നു. അതായത് അന്ന് ഞാൻ പറയുകയാണെങ്കിൽ പറയുകയാണെങ്കിൽ മന്ത്ലി ഒരു thirty thirty five lakhs income ഉണ്ട്, വേൾഡിലെ എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. പണ്ട് നമ്മൾ ഈ കൊളോണിയൽ ഹാങ് ഓവർ എന്ന് പറഞ്ഞ പോലെ താഴെ കുറേ പത്ത് രണ്ടായിരം സായിപ്പന്മാരുണ്ടല്ലോ, അവരെ ഇടയ്ക്ക് ചീ ആ അവരെയും ചീത്ത പറയുന്ന ഒരു സന്തോഷമുണ്ടെന്നുള്ളതൊക്കെ നിൽക്കുന്ന സമയത്താണ്.
പീക്കിൽ നിൽക്കുകയാണ് നമ്മൾ.
പക്ഷേ ഇതെല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞ ഇതെല്ലാം ഇതിലെല്ലാം നമ്മുടെ തന്നേതായ ഒരു ഒരു വ്യൂ ഉണ്ട്. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
നമ്മളൊരു ഐഡൻറ്റിറ്റി ക്രിയേറ്റ് ചെയ്യണം എന്നൊരു തോന്നൽ, ആ സ്പാർക്ക് ഉണ്ടായിരുന്നു.
ഐഡൻറ്റിറ്റിക്ക് സ്പാർക്കുണ്ട്.
എവിടെയാണത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റിയത്? എങ്ങനെയാണ് തുടങ്ങിയത്?
അപ്പോൾ ഞാൻ അവിടെ നിന്ന് അവിടെ നിന്ന് റിസൈൻ ചെയ്തപ്പോൾ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നെ വിടുക എന്നുള്ള രീതിക്ക്. അപ്പോൾ കമ്പനിയെ ഞാൻ പ്രോപ്പറായിട്ട് അഞ്ചാറ് മാസം ഒരു ജർമ്മനെ കൊണ്ടുവന്നു, ആ ഹെഡിൽ ഇരുത്തി അയാളെ ട്രെയിൻ ചെയ്യിച്ച് നീറ്റായിട്ട് അവിടെ നിന്ന് നമ്മൾ ആ ഒരു നമുക്കൊരു നേരത്തെ താങ്കൾ പറഞ്ഞല്ലോ, ഒരു ചെന്നൈയിൽ നിന്നൊരു കടയിൽ നിന്ന് ഇവിടെ എത്തണമെങ്കിൽ അതിൻ്റെ പുറകിലൊരു ഡ്രൈവ് ഉണ്ട്. ആ ഡ്രൈവ് നമ്മുടെ ഉള്ളിലുള്ളതാണ്, it's not external. ഇപ്പം ചില ഇപ്പം പുറത്തുനിന്ന് ഒരാൾ കൈയടിച്ചുകൊണ്ട് കാര്യമില്ല, ഞാൻ എന്നെ തന്നെ കൈയടിച്ചാലേ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ വരും.